كما رأينا قط يا وجه سروري يا نبي سلام
عليكم يا رسول سلام عليكم يا حبيب سلام عليكم سلام.
أنت شمس أنت بدر أنت نور فوق النور.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتيم. أوصل اللهم ثواب قراءتنا بركة دعائنا إلى حضرة سيدنا مولانا مرشدنا محمد صلى الله عليه وسلم.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനമാണ് ഇന്ന് മൂന്നാക്കൽ അധികാരിപ്പടി തംറീനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എല്ലാവരും കൂടെ പങ്കെടുത്ത അതിവിപുലമായ പരിപാടിയാണ് രാവിലെ ഏഴ് മണിക്ക് പതാക ഉയർത്തിയതോടുകൂടെ ആരംഭിച്ചത്. ശേഷം നടന്ന നബിദിന ഘോഷയാത്രക്ക് വിദ്യാർത്ഥികളുടെ സ്കൗട്ട്, ഫ്ലവർ ഷോ, ദഫ്മുട്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ ദഫ്മുട്ട്, അതുപോലെ ബഹുജന പങ്കാളിത്തം എല്ലാം കൊണ്ടും ശ്രദ്ധേയമായ ഒരു പരിപാടിയായിരുന്നു. തുടർന്ന് നടന്ന മൗലിദ് പാരായണത്തിന് ബഹുമാന്യനായ ആ, ഉസ്താദ് അബ്ദുറഹ്മാൻ മൗലവി, ജവാദ് അസ്ഹരി, മുഹമ്മദ് കോയ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പിന്നീട് നടന്ന അന്നദാനം ബഹുമാനപ്പെട്ട മഹല്ല് മ- മദ്രസയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ വി ടി കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാന്യനായ ഉസ്താദ് മുഹമ്മദ് കോയ തങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഈ മദ്രസയുടെ നബിദിനാഘോഷ പരിപാടികൾ ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് പ്രാരംഭം കുറിച്ചത്. വിദ്യാർത്ഥികളുടെ സൈക്കിൾ റാലിയോട് കൂടെ ഒരു വിളംബര റാലി നടത്തിക്കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവിധ മത്സര പരിപാടികൾ, അതോടൊപ്പം രക്ഷിതാക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ മത്സര പരിപാടികൾ, കഅബ നിർമ്മാണം, കാലിഗ്രാഫി, അതുപോലെ പോസ്റ്റർ നിർമ്മാണം തുടങ്ങി വിവിധ മത്സര പരിപാടികൾ നടത്തി. എല്ലാം കൊണ്ടും എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടെ വളരെ വിജയകരമായിട്ടാണ് ഇന്ന് ഈ പരിപാടികളൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.